അങ്ങനെ പ്രേക്ഷകരെ ആകാംക്ഷഭരിതമാക്കിയ 100 ദിവസങ്ങൾക്കൊടുവിൽ ബിഗ് ബോസിന്റെ വിജയിയെ കഴിഞ്ഞ ഞായറാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. ജിന്റോ കപ്പ് നേടിയപ്പോൾ അർജുൻ, ജാസ്മിൻ എന്നിവർ 2ഉം 3ഉം സ്ഥാനങ്ങൾ നേടി. അതേസമയം കപ്പ് ജിന്റോയാണ് നേടിയതെങ്കിലും ജനങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത് ഫസ്റ്റ് റണ്ണറപ്പായ അർജുനെ പറ്റിയാണ്. അർജുനെ പറ്റിയുള്ള വിശേഷങ്ങളും മറ്റുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നത്. അത്തരത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് അർജുനെ ബാധിച്ച hirayama രോഗം. എന്താണ് ഈ രോഗമെന്നും ഇത് എങ്ങനെയാണ് ബാധിക്കുന്നതെന്നും ഇതിന് ചികിത്സകളില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കിന്ന് നോക്കാം. നമുക്കങ്ങനെ പൊതുവെ കേട്ട് പരിചയമുള്ള ഒന്നല്ല ഈ hirayama എന്ന് പറയുന്ന ഈ രോഗം. 1950കൾക്ക് ശേഷം ജപ്പാനിലാണ് ആദ്യമായിട്ട് ഈ hirayama രോഗം കണ്ടെത്തുന്നത്. 1959 ജപ്പാനിലെ hirayama എന്ന സ്ഥലത്താണ് ഈ രോഗം ആദ്യമായി കണ്ടെത്തുന്നത്. വളരെ അപൂർവമായിട്ടുള്ള ഒരു രോഗാവസ്ഥയാണിത്. മോട്ടോർ ന്യൂറോൺ ആയിട്ടാണ് ഈ രോഗത്തെ കരുതപ്പെടുന്നത്. Juvenile muscular atrophy of distal upper extremity എന്നറിയപ്പെടുന്ന ഈ രോഗം ഒരു സെർവിക്കൽ മൈലോപ്പതിയാണ്. hirayama രോഗം പ്രധാനമായും കൗമാരക്കാരായ പുരുഷന്മാരെയാണ് ബാധിക്കുന്നത്. ഇത് ബാധിച്ചു കഴിഞ്ഞാൽ പേശി ബലഹീനതയാണ് ആദ്യം അനുഭവപ്പെടുക. തുടർന്ന് കൈകാലുകൾ ശോഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ രോഗാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. തണുപ്പ് കൂടുതൽ അനുഭവപ്പെടുന്ന സമയത്ത് ഈ രോഗാവസ്ഥ കൂടുതൽ ഈ രോഗം ബാധിച്ചവരിൽ പ്രകടമാകാറുണ്ട്. അർജുൻ ബിഗ് ബോസിൽ പലപ്പോഴും AC ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോയിരിക്കാറുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കൂടുതൽ തണുപ്പ് ഇവരിൽ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ രോഗാവസ്ഥയുള്ളവർക്ക് പ്രത്യേകിച്ച് ബലഹീനത, വിറയൽ, പേശികളിൽ തളർച്ച എന്നിവയൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ പ്രധാനമായും ഈ രോഗം ബാധിച്ചയാളുടെ വലതു ഭാഗത്തെയാണ്, വലതു കൈകളിലാണ് കൂടുതൽ ഈ രോഗം ബാധിക്കുക. നമ്മൾ അർജുന്റെ കൈകൾ നോക്കിയാൽ കാണാം, വലത് കൈക്ക് അല്പം വലിപ്പം കുറവാണ്. എന്നാൽ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് മരുന്നുമില്ല, കൃത്യമായ ചികിത്സയുമില്ല എന്നതാണ്.